മ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പരിസരത്ത് മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ഭക്തന് വെള്ളിക്കെട്ടിയ ഇടംപിരി ശംഖ് ലഭിച്ചു അമ്പലപ്പുഴ കാക്കാഴം സ്വദേശിയായ വേണുവിനാണ് ഇത് ലഭിച്ചത് ക്ഷേത്രത്തിൽ വർഷങ്ങളായി ശുചീകരണം ചെയ്തു വന്നിരുന്നയാളാണ് ഇദ്ദേഹം കഴിഞ്ഞ ദിവസം കുളത്തിന്റെ വടക്കു ഭാഗത്തെ മാലിന്യം നീക്കം ചെയ്യുന്നതിനിടയിലാണ് വേണുവിന് ഇത് ലഭിച്ചത് സംഭവം വിവാദമായതോടെ ശംഖ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുവാൻ വേണുവിന് പോലീസ് നിർദ്ദേശം നൽകി എന്നാൽ ശംഖ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിൽ ഉള്ളതല്ലെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കി ഇത്തരത്തിലുള്ള ഒരു ശംഖു മാത്രമേ ക്ഷേത്രത്തിൽ ഉള്ളൂ അത് ഇവിടെ ഉണ്ടെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് വിജിലൻസും തിങ്കളാഴ്ച ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി ഏതാനും വർഷം മുൻപ് ഭഗവാന്റെ പതക്കവും ഇതേ രീതിയിൽ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ലഭിച്ചത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ശംഖും ലഭിച്ചത് അവിടെ ഈ വെച്ചിട്ടുണ്ട് അപ്പോൾ അത് കാള കടിക്കുന്ന പറഞ്ഞുകൊണ്ട് ഞാനതിൽ പോയപ്പോൾ കാളെ ഓടിച്ചു മാറ്റാനായിട്ട് ഞാൻ ചെന്നു അപ്പോൾ ആവശ്യമായിട്ട് ഇങ്ങനെ ഒരു പിന്നെ പട്ട് സാറ്റിൻ പട്ട് കൊണ്ട് കെട്ടിയ ഒരു ഇതുപോലെ കിടക്കുന്നു നോക്കുമ്പോൾ അതിനകത്ത് മൂന്ന് കഴിക്കും അതിന്റെ കൂടി ഈ സാധനം ഉണ്ടായിരുന്നു അത് ഞാനവിടെ തുടച്ച് കുളിയിലെല്ലാം കൊണ്ട് എല്ലാവരെയും കാണിച്ചു അപ്പോൾ പലരും ഇത് പടമെടുക്കുകയൊക്കെ ചെയ്തു പക്ഷേ ഇത് അത് കഴിഞ്ഞപ്പോൾ രാവിലെ ആയപ്പോൾ പോലീസ് ഡീവ് ഓഫീസിൽ നിന്നൊക്കെ വിളി വന്നു ഇന്നും എല്ലാം ഞാൻ ക്ഷേത്ര കോമ്പൗണ്ടിൽ നിന്ന് കിട്ടിയത് അതുകൊണ്ട് കൈവച്ചു നമ്മുടെ സാറേ ഇത് ആരെങ്കിലും അവകാശികൾ വന്നാൽ കൊടുക്കാൻ ഞാൻ തയ്യാറായിട്ട് വെച്ചിരുന്നതാണ് അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ എനിക്ക് ചോറ് കൊണ്ടുപോകുന്ന രണ്ട് നോട്ടം ഉണ്ടായിരുന്നു അതുകൊണ്ട് പോകാൻ അവിടെ പോയിരിക്കുകയാണ് അതുകൊണ്ട് രണ്ട് മൂറു പ്രാവശ്യമായിട്ട് അവിടെ നിന്ന് വിളിക്കുക അപ്പോൾ ഞാനിത് സ്റ്റേഷനിൽ കൊണ്ട് കൈമാറാനാണ് താല്പര്യപ്പെടുന്നത് അല്ലാതെ ഞാൻ സ്വന്തമായിട്ട് എടുക്കാനോ മറ്റേ ഈ ഭഗവാന്റെ ആയോണ്ട് ഭഗവാന്റെ എൻ്റെ പൂജകൾക്ക് എടുത്തിരുന്നുകൊണ്ട് ഇത് നശിച്ചു പോവാതെ കുഴി അടിഞ്ഞ് താഴോട്ട് മറ്റേ ബേസിൻ്റെ കൂടെ പോവാതെ ഞാൻ ഈ ഭഗവാന്റെ അവിടെ കുറേ വർഷങ്ങളായിട്ട് കിഴക്കേ നടയൊക്കെ വൃത്തിയാക്കുകയും കണിക്കുന്ന വയ്ക്കുകയും ചന്ദനം വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന കാണാം